മർച്ചന്റ് വെൽഫെയർ സൊസൈറ്റി കണ്ടശ്ശാംകടവ് യൂണിറ്റിന്റെ വാർഷികം കണ്ടശ്ശാംകടവ് വ്യാപാര ഭവനിൽ നടത്തി. ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ യോഗം ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ കുഞ്ഞുമോൻ ജേക്കബ് മുഖ്യാതിഥിയായി. വ്യാപാരികളുടെ മക്കളിൽ ഉന്നത വിജയം കൈവരിച്ചവരെയും മേഖലയിലെ നൂറ് ശതമാനം വിജയം നേടിയ S H of Mary's Convent, S N G H S Karamukku, P J M H S Kandassankadavu എന്നീ സ്കൂളുകളെ ക്യാഷ് അവാർഡും മെമന്റോയും നൽകി ആദരിച്ചു. വർഗീസ് P Chacko, V J Paul, A Ravindranath, Joymon Pallikkunnath എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായ president A D Jovi, secretary Praveenjith Kondarappassery, treasurer E J Jaison എന്നിവരെ തിരഞ്ഞെടുത്തു.
തെരഞ്ഞെടുത്ത ആദ്യത്തെ പരിപാടിയാണ്. ഈ ആദ്യത്തെ പരിപാടി തന്നെ എന്താ? വിദ്യാർത്ഥികളെ ആദരിക്കുക, സ്കൂൾ മാനേജ്മെന്റിനെ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനെയൊക്കെ അവരെയൊക്കെ അനുമോദിക്കുക, സമ്മാനങ്ങളെ പാവപ്പെട്ട അർഹതയുള്ളവർക്കൊക്കെ സഹായങ്ങൾ വിതരണം ചെയ്യുക എന്നൊക്കെ കണ്ടശ്ശാംകടവ് മർച്ചന്റ്സ് അസോസിയേഷനെ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ ഞാൻ പ്രത്യേകം ഈ സമയത്ത് നന്ദിയോടെ ഞാൻ ഓർക്കുകയാണ്. നമുക്കറിയാം, ഒരു മൂന്ന് ദിവസം മുന്നാണ് തൃശ്ശൂര് ബിഷപ്പ് ഹൗസിലെ ആ ഹാളിൽ വെച്ച് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേര്.